എനിക്കൊരു 17, ഒരു 14 വയസ്സുള്ളപ്പം മുതലാണ് റഹ്മാൻ്റെ പാട്ട് കേൾക്കുന്നത്.
പാട്ടുകൾ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്.
92 യോദ്ധ അദ്ദേഹം മലയാളം ചെയ്യുന്നത്.
അതെ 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 അതെ.
അതിനകത്ത് തന്നെ ഫ്ലൂട്ടൊക്കെ വെച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതിനകത്ത് തന്നെ അത് റെക്കോർഡർ എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻറ്റ് വായിച്ചിട്ടുണ്ട്.
ആ.
ആ കൊച്ചു ഉണ്ണിക്കുട്ടനെ കാണിക്കുമ്പോഴുള്ള ആ ബീജി അവന് റീമ്യൂസിക്.
അതെ അതെ അതെ, കാണിക്കുമ്പോഴുള്ള ഒരു ബീജിയാണത്. പിന്നെ ഈ മലയാളത്തിൽ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഈ പുതിയൊരു വരികയാണല്ലോ, പുതിയൊരു ചില ഉദയങ്ങൾ ഉണ്ടാവുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
രവീന്ദ്ര മാഷിനെ പോലെയുള്ള കുറേയധികം ആൾക്കാർ. രവീന്ദ്ര മാഷിനെ കുറിച്ച് എങ്ങനെ, രവീന്ദ്ര മാഷിൻ്റെ ഏതെങ്കിലും ഹിറ്റ് സോങ്ങുകൾ അങ്ങനെ?
താരകേ മിഴിതളിൽ കണ്ണീരുമായി, ഇത് അതിനകത്ത് സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം, ഈ രണ്ട് പാട്ട്, അതിനുള്ള പാട്ടെല്ലാം ഹിറ്റാണ്.
അതെ.
ആദ്യത്തെ പടമേ ഹിറ്റായിപ്പോയി.
ഉം.
രവീന്ദ്രൻ മാഷ് അന്ന് മുതൽ ചെയ്ത ഇന്ന് വരെയും രവീന്ദ്രൻ മാഷ് സംഗീതത്തിന് കൊടുത്തിട്ടുള്ള ആ സംഭാവന അത് മറ്റൊരാൾക്ക്, അത് രവീന്ദ്രൻ മാഷിന് മാത്രം സ്വന്തമാണ്.
അതെ അതെ, സത്യം.
ഒരേ ഒരു കാര്യം മാത്രം, പ്രമദവനം, 7 സ്വരങ്ങൾ, ഇതിൻ്റെ അപ്പുറം ഒരു പാട്ടുകളുണ്ടോ?
അതെ, നമുക്ക് എടുത്തു പറയാൻ ഒരുപാട് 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 പാട്ടുകളാണ് രവീന്ദ്ര മാഷ് നമുക്ക് തന്നിട്ട് പോയത്.
അതെ,
ഏത് സമയത്തും നമുക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള കുറേ പാട്ടുകളാണ് അതെല്ലാം.
പ്രമദവനം എപ്പോൾ കേട്ടിരുന്നാലും അല്ല, അതിനകത്ത് ഫ്ലൂട്ടിൻ്റെ ഒരു ബീജം മാത്രം ഞാൻ വായിച്ചു തരാം.
അതെ. ഉം.
ഇത് ഒറ്റ ടേക്കിലൊക്കെ വായിക്കുന്ന പറയുന്നത് അതാണ്.
അതെ, സമ്മതിച്ചു കൊടുക്കണം ആ സാധനം.
ഇപ്പം ഇങ്ങനായിപ്പോയി, ഇങ്ങനെ തെറ്റായി പോയാൽ അടുത്ത് വീണ്ടും ഒന്നുകൂടെ.
ആ ആ ആ.
അന്ന് ട്രാക്ക് സിസ്റ്റം ഒന്നുമില്ല, ഒറ്റയടിക്ക് എല്ലാവരും കൂടെ.
അതെ
അതൊക്കെയാണ് ദാസേട്ടൻ്റെയൊക്കെ ഗുണം അന്നത്തെ ആ ആർട്ടിസ്റ്റുകളുടെ.
അതെ.
ഈ ഒരു സാധനം മാത്രം മതി.
ഞാൻ കേട്ടിട്ടുണ്ട്.
ആ പുല്ലാങ്കുഴലിൻ്റെ ആ ഒരു സാധനം
ആ പുല്ലാങ്കുഴൽ ആ സമയത്ത് ആ ഒരു BGM ഒരു നോട്ട് ഔട്ടായി പോയി കഴിഞ്ഞാൽ തീർന്ന് മൊത്തത്തിൽ.
തീർന്നത്, ഫുള്ള് പോയി.
പിന്നെ ഒന്നുകൂടെ എത്രയോ പ്രാവശ്യം ട്രാക്ക് എടുക്കേണ്ടത്. പക്ഷേ അത് പണ്ടൊക്കെയാണ് ഉദ്ദേശിച്ച സാധനം എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് ഉദ്ദേശിക്കുന്ന ആ നോട്ട്സുകൾ ഒറ്റയടിക്ക് വായിക്കാൻ പറ്റില്ല. അപ്പോഴും മ്യൂസിക് ഡയറക്ടർ എന്നറിയോ, ഒറ്റയടിക്ക് വായിക്കാൻ പറ്റുന്ന നോട്ട്സുകൾ ഫ്ലൂട്ടിന് കൊടുക്കും. ആ BGMs നമുക്ക് ഒറ്റ flute വായിക്കാൻ പറ്റും.
പറ്റും.
ഇപ്പോഴത്തെ ഫ്ലൂട്ടും BGM ഒന്നും ഒറ്റയടിക്ക് വായിക്കാൻ പറ്റില്ല.
ആ ആ ആ
ഉദാഹരണം റഹ്മാൻ സാർ തന്നെ ഇത് വായിച്ചിരിക്കുന്നു. ഇതിൻ്റെ കൂട്ടത്ത് ഒരുപാട് വെറൈറ്റി ഫ്ലൂട്ടിൻ്റെ ബാക്കിങ് വന്നിട്ടുണ്ട്.
ആ ആ
അതൊന്നും ഒറ്റയടിക്ക് വായിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഇപ്പം ഞാൻ ചെയ്യുന്ന കാര്യമാണ്. ഇപ്പം ഞാനിപ്പോൾ ഉദാഹരണം ഒരു പുതിയൊരു പാട്ട് വായിക്കുമ്പോൾ ഇപ്പോൾ ഉദാഹരണം സിക്ക് വായിക്കുകയാണ്, അതിന്
ഉം.
ഇങ്ങനെ കേട്ടോണ്ടിരിക്കും.
ഉം.
ഇങ്ങനെ അടുത്ത്
ഉം.
റീസെൻറ്റിൽ ചെയ്ത കാര്യമാണ് പറഞ്ഞത്, വായിച്ചത്.
ആ
ഇങ്ങനെ പിന്നെ മിഡിലിൽ ഇതിങ്ങനെ കിടക്കും, രണ്ടറ്റത്തുമായിട്ട് രണ്ട് സാധനം കിടക്കും.
ആ
ഇത് ഒറ്റയ്ക്ക് വായിക്കാം.
രണ്ട് സാധനം ഇങ്ങനെ കിടക്കുക.
രണ്ട് ബീജം ഇങ്ങനെ കിടക്കും, അതിൻ്റെ ബാക്കിംഗ് പാർട്ടുകൾ പോലെ. അത് കേൾക്കാൻ നല്ല സുഖമാണ്.
ആ
അത് കൊണ്ടുവന്നത് റഹ്മാൻ ജിയാണ്.
റഹ്മാൻജി, അതെ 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 അതെ.
റഹ്മാനാണ് അത് ഏറ്റവും കൂടുതൽ. പിന്നീട് flute വെച്ച് നവീൻ എന്നൊരു കലാകാരനെ
ഉം. കൊണ്ടുവന്നിട്ട് ഈ രീതിയിൽ അതുകൊണ്ട് മാന്ത്രികത ഉണ്ടാക്കുക എന്ന് പറയുന്നൊരു സാധനം.
ആ രീതിയിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്നെ വെള്ളം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സംഭവമാണ്. നവീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കലാകാരനാണ്, ഭയങ്കര ഫ്ലൂട്ടിസ്റ്റാണ് അത്.
ഉം. ഉം.
പിന്നീട് നമുക്ക് flute വായിക്കുന്നൊരു പ്രചോദനം തോന്നിയത് നവീനാണ്.
ഉം.
പിന്നെ പച്ചയായിട്ട് ഫീലോടെ വായിക്കുന്നത് വായിക്കുന്നല്ല, വായിക്കാൻ തോന്നിയത് രാജ സാറിൻ്റെ അരുൺമൊഴി സാറ്.
ആ.
അയാൾ ഇങ്ങനെ പാടുണ്ട് മണ്ണിനകത്ത്.
ഉം. അറിയാം അറിയാം അറിയാം.
അതിനകത്ത് ഇതൊക്കെ നവീൻ അല്ല അരുൺമൊഴി സാറ് വായിച്ചാണ്.
ആ
ഏറ്റവും കൂടുതൽ മാക്സിമം ഫീൽ ചെയ്ത് നമ്മൾ ആ flute കേട്ടിട്ടുള്ളത് രാജ സാറിൻ്റെ സംഗീതത്തിലാണ്. ഞാൻ കേട്ടത് രാജ സാറിൻ്റെ ഫ്ലൂട്ടുകൾ തന്നെയാണ് ആ തമിഴ് പാട്ടുകൾ.
കേട്ടിട്ടുള്ളത്. അതെ അതെ, ശരിയാ. അതെ.
രാജ സാറെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒന്നുമല്ല. അല്ല, ഇന്ന് ഇപ്പോഴേയുള്ള ഒരു കലാകാരന്മാരെല്ലാം ദാസേട്ടനെ കുറ്റം പറയുന്നു ആൾക്കാർ. രാജാ സാറിനെ കുറ്റം എന്തോന്ന് അഹങ്കാരം കാണിക്കുക. ആരാ ഒരഹങ്കാരം കാണിച്ചാൽ?
അല്ല, അവർ അഹങ്കാരം കാണിക്കുമ്പം മാസ്റ്ററോ എന്നാണ് അദ്ദേഹത്തിനെ കുറിച്ച് എഴുതുന്നത്. മാസ്റ്ററോ ഇളയരാജ. നമ്മൾ സിനിമ കാണുന്ന സമയത്ത് മ്യൂസിക് മാസ്റ്ററോ ഇളയരാജ. എന്തിനാ മാസ്റ്ററോ ഉപയോഗിക്കുന്നത്? എന്നുവെച്ചാൽ അത്രയും വലിപ്പമുള്ള ഒരാളാണ് ഇളയരാജ എന്ന് പറയുന്നത്.
ഇനി ഞാൻ മനസ്സിലാക്കിയെടുത്ത ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മ്യൂസിക് ഹൃദയത്തിലുള്ളവർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും. അവർക്ക് പെർഫെക്ഷൻ ആഗ്രഹിക്കും.
അതെ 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 അതെ.
അത് പെർഫെക്ഷൻ, അവർ ആഗ്രഹിക്കുന്ന പെർഫെക്ഷൻ നമ്മൾ കൊടുക്കുക എന്നുള്ളത് നമ്മളെ ധർമ്മമാണ്, അല്ലേ?
അതെ അതെ.
നമ്മൾ വായിച്ചു കൊടുക്കുക, സാർ എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അടിക്കില്ല. അപ്പം നമ്മൾ വായിക്കാൻ ശ്രമിക്കുക. നമ്മൾ വായിക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം 100% ചിന്തിക്കുമ്പോൾ നമ്മളതിനൊരു 10% കിട്ടി അദ്ദേഹം അത് മതിയാവും.
അതെ.
അതാണ് ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, നമ്മളെ 99.75% നമ്മൾ ചെയ്യണം, ബാക്കി 25% അല്ല 2% മതി.
അതെ. ബാക്കിയുള്ള 25% ഉള്ളൂ. 2%. അതെ.
ദൈവം ഒന്ന് നോക്കിയാൽ ആ മതിയടാ. ഞാൻ ഗൾഫ് കൺട്രിയിൽ പോയിട്ടില്ലായിരുന്നു.
ഉം.
ഇപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹരിച്ചേട്ടൻ ഹരികുമാർ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനിയൻ ശ്രീ ഹേമൻ കുമാർ, അസാധ്യ പാട്ടുകാരൻ, ഗസൽ ഗായകൻ, അസാധ്യ പെർഫോമർ, കീബോർഡിസ്റ്റ്, അസാധ്യമായിട്ടുള്ള മ്യൂസിക് സെൻസ്, നല്ല സൗണ്ട് ടെക്നീഷ്യൻ.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അർദ്ധനാരി എന്ന് നമ്മുടെ MG സാറിൻ്റെ ഫിലിം അത് പുള്ളി പ്രൊഡ്യൂസ് ചെയ്തതാണ് സംഗീതം.
ഉം.
അതിനകത്ത് ഞാൻ വായിച്ചു മഞ്ജുള മഞ്ജുള എന്നൊരു പാട്ടുണ്ട്. അത് ചേട്ടനാണ് അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്.
ഉം.
അതെനിക്ക് ഭാഗ്യത്തിന് എനിക്ക് വായിക്കാൻ പറ്റി.
ഉം.
അന്ന് ഹേമനുള്ള സമയത്ത് എന്നെ വിളിച്ച് വായിപ്പിക്കും, നല്ല നല്ല വർക്കുകൾ വായിച്ചിട്ടുണ്ട്. ആ പാട്ട് ഹിറ്റായി. അന്ന് മനോജ് കെ ജയന് അവാർഡ് കിട്ടി.
ഉം. അതെ അതെ.
മനോജ് കെ ജയൻ എന്നിങ്ങനെ സ്റ്റേജിലോട്ട് പുള്ളി ഇൻവൈറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനൊരു സംഗതി ആ രാഗത്തിൽ ആ ഫ്ലൂട്ടാണ് എടുത്തിട്ടത്.
ഉം.
എനിക്ക് അത് കേട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി.
എടുത്തിട്ടത്.
കാരണം ഇത്രയും നല്ല അവാർഡ് നിശയിൽ ഇത്രയും മ്യൂസീഷ്യൻസും നല്ല ആക്ടേഴ്സൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ആ flute കേൾക്കുക എന്ന് പറയുമ്പോൾ എത്ര പേര് കേട്ടിട്ടുണ്ടാവും. അതെനിക്കൊരു സന്തോഷമായി. പക്ഷേ അതിനൊരു കാരണഭൂതനായത് ഹേമൻ ചേട്ടനാണ്. ഞാൻ പറഞ്ഞു വന്നത് ഹരിചേട്ടൻ സഹോദരൻ മരിച്ചുപോയി.
ഹരിച്ചേട്ടൻ്റെ സഹോദരൻ. അതെ. മരിച്ചുപോയി. അതെ.
അപ്പം ഞാൻ ആദ്യകാലങ്ങൾ തുടക്കകാലങ്ങളിൽ ഒരു കൊച്ചു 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 ട്രൂപ്പുകളിൽ ഞാൻ വന്നിരുന്നെങ്കിൽ തന്നെയും പിന്നീട് ഞാൻ വന്നത് കുറച്ച് പുലികളുടെ മടയിലാണ്.
ഉം.
ലാലേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ സുനി അണ്ണൻ ഗിറ്റാർ കീബോർഡ് വായിക്കുന്ന സുനി സ്ട്രിങ്സ് എന്ന് പറഞ്ഞിട്ട് സക്കറിയ എന്ന് പറഞ്ഞിട്ട് ആ ട്രിവാൻഡ്രത്തിലെ നമ്പർ 1 പെർക്കഷനിസ്റ്റ് പുള്ളി തുടങ്ങിയത് സക്കറിയ അണ്ണൻ.
ആ. ഉം. ഉം.
മരിച്ചുപോയി. പ്രകാശ് എന്ന് പറയുന്ന ഗിറ്റാറിസ്റ്റ് ഉണ്ടല്ലോ,
ഉം. ഉം. അറിയാം. ഉം.
കേരളത്തിലെ നമ്പർ 1 ഗിറ്റാറിസ്റ്റ്. നമ്മളെല്ലാം ഒരുമിച്ചായിരുന്നു. അന്ന് എനിക്ക് 22 23 വയസ്സേ ഉള്ളൂ. അവർക്കെല്ലാം 25-ന് മുകളിൽ 30-നൊക്കെ അകത്തുണ്ട്.
ആ.
അന്ന് കൊച്ചു പയ്യനാണ്. അന്ന് ഞാൻ വസീഗര വായിക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വസീഗര ആ ട്യൂണൊന്ന് വായിച്ചു തരാം. അന്ന് ഈ പാട്ട് ഹിറ്റാണ് മിന്നലെ ഹാരിസ് ജയരാജ്.
അതെ അതെ. ആ.
അന്ന് ഈ പാട്ട് ഞാൻ ഈ flute വായിച്ച് തരുമ്പോൾ ഇവർ തന്നെ ഇരുന്നു.
ഉം. ഉം.
ഞാൻ കൊച്ചു പയ്യനായിരുന്നു. അന്ന് എനിക്ക് വായിക്കാനുള്ളൊരു കൃപ ആ ദൈവം തന്നു, ആ ഒരു അനുഗ്രഹ ബ്ലെസ്സിങ് ആണ്.
ആ.
ജോൺസൺ മാഷ് എങ്ങനെയാണ്? ജോൺസൺ മാഷിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയത്?
അയ്യോ, ജോൺസൺ മാസ്റ്ററാണ് എന്നെ ഞാനാക്കിയവർ.
ഇപ്പം എനിക്ക് തോന്നുന്നു ജോൺസൺ മാഷിൻ്റെ എനിക്ക് എപ്പോഴും തോന്നുന്ന ഒരു നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന് പറഞ്ഞ സിനിമയുണ്ട്.
അതെ,
അതിനകത്ത് കുറേ മ്യൂസിക്കൽ സാധനങ്ങളുണ്ട്. അതിനകത്ത് അവർ തമ്മിൽ കണ്ടുമുട്ടുന്നത്, യാത്രകൾ, ആ പാട്ടുകളെല്ലാം ആകാശമാകെ ആ സാധനത്തിനൊക്കെ നമുക്ക് കിട്ടുന്നൊരു ഫീലുണ്ട്, അതിൻ്റെ ഒരു BG.
ആ BGMs ഞാൻ മാക്സിമം അത് വായിക്കാൻ ശ്രമിക്കാം.
ആ
പക്ഷേ ഇതിനൊരു പരിധി ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ വായിക്കുന്നു. ആകാശമാകെ എന്ന് പറയുന്ന സിനിമയ്ക്കകത്തുള്ള ആ പാട്ടിനകത്തുള്ള ബീജം, ഇടയ്ക്ക് വരുന്ന ബീജമാണ് ഇത്.
അതെ, ഇത് പല വെർഷൻസ് ഉപയോഗിച്ചിട്ടുണ്ട് അതിനകത്ത്.
അദ്ദേഹം ആ വെർഷൻസായിട്ട് തന്നെ ആ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ, ആ മൂഡിനനുസരിച്ച് പല വെർഷൻസ് ഉപയോഗിച്ചിട്ടുണ്ട്.
അത് നമുക്ക് പാർക്കാം. അതുപോലെ തന്നെ രവീന്ദ്ര മാഷ, ജോൺസൺ മാസ്റ്ററിൻ്റേതായ, അഥവാ ഞാൻ അത് മാത്രമേ വായിക്കുന്നുള്ളൂ. അടുത്ത് ദക്ഷിണാമൂർത്തി
ദക്ഷിണാമൂർത്തി സ്വാമികളോ?
ആ രാഗത്തിലുള്ള ഒരു പാട്ട് പുലയനാർ മണിയമ്മ ഇരിക്കട്ടെ. ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ നീ പറയൂ. ഇതൊരു നല്ലൊരു വിജയമാണ്.
നല്ലൊരു സാധനം
ഫുള്ള് ഫ്ലൂട്ടും പിന്നെ വീണയും കൂടെ സിത്താറും കൂടെ വായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൽ ചൗധരി, അത് പറയാതിരിക്കാൻ പറ്റില്ല.
സലിച്ചത്. അത് എന്തായാലും വേണം.
ആ തീർച്ചയായിട്ടും.
ശരിയാണോന്നറിയില്ല. ഇത് ഒരു ഫ്ലൂട്ടിസ്റ്റിന് ഒരു കർമ്മമാണത് വായിക്കാൻ.
ഇത്
പക്ഷെ അതൊക്കെ വായിച്ചത്, അത് ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, ഒരു ന്യൂട്രീഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ വായിക്കുന്ന ദൈവ അനുഗ്രഹമാണ്.
അതെ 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 അതെ.
പിന്നെ ഏറ്റവും കൂടുതൽ അത് ദൈവ അനുഗ്രഹം ഉള്ളത് ഇപ്പോൾ ലൈവിൽ വായിക്കുന്ന കലാകാരന്മാരാണ്.
ഉം.
കിട്ടിയാൽ കിട്ടി, അപ്പോഴാ നോട്ട് തെറിച്ച് പോയി.
അതെ അതെ അതെ. ആ.
പക്ഷെ അത് നന്നായിട്ട് വായിക്കുന്ന ഒരു കലാകാരന്മാരൊക്കെ ദൈവം അവരെല്ലാം സമ്മതിക്കണം.
പോയതാ. MK Arjunan.
പാടാത്ത വീണയും പാടുമെന്ന് പറയും ഫസ്റ്റ് വേഴ്സിൽ.
ഓക്കെ. ആ
അതിനകത്ത് തന്നെ ഏത് കുലരതി ദേവന അങ്ങനെയുണ്ട്.
ആ.
അതിനകത്തുള്ള ഒരു ബീജം നോക്കി ജാനകിയമ്മയും ജയേന്ദ്രൻ സാറും പാടിയാണ്, MK Arjun sir ചെയ്തത്.
ജാനകിയമ്മയും. അതെ.
അടുത്ത് ഒരുപാട് പാട്ടുകളുണ്ട്.
പിന്നെ വേറെ ആ
MBSൻ്റെ നമ്മൾ വായിച്ചല്ലോ അല്ലേ, ശ്രീനിവാസൻ്റെ
MSൻ്റെ വായിച്ചില്ല. ഇല്ല.
പാട്ടിൽ ഈ പാട്ടിൽ നിന്നോർമകൾ മാത്രം പോക്കുവെയിൽ പൊന്നുരുകി.
പൊന്നുരുകി. അതെ
എന്നെ വലിയ രീതിയിൽ ചിന്തിപ്പിച്ച ഒരു വ്യക്തിയാണ് സംഗീതത്തിൽ.
അതെ.
മിഴികളിൽ നിറകതിരായി യവനിക, മമ്മൂട്ടി സാറിൻ്റെ ആർട്ടിസ്റ്റ്.
ഉം. അതെ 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 അതെ
പിന്നെ പിൽക്കാലത്ത് ഫ്ലൂട്ടിന് എല്ലാവരും, അതായത് സംഗീതം ഇഷ്ടപ്പെടുന്ന ഒരു കൊച്ചുകുട്ടികൾ പോലെ എല്ലാവരും മാക്സിമം ആ സ്ത്രീ ഹൃദയങ്ങളെ കീഴടക്കിയ ഒരു പാട്ടുണ്ട് കീരവാണി സാറിൻ്റെ ആ സിനിമ വന്നിട്ട് ദേവരാഗം, അതിനകത്തുള്ളൊരു പാട്ട്.
അതെ. ആ. കീരവാണി സാർ. അതെ. ദേവരാഗത്തിൽ.
ശിശിരകാലമേഘമിത്. ഈ ബീജം ലൈവിൽ വായിക്കുമ്പോഴേ ഭയങ്കര കൈയടിയായിരിക്കും,
അതെ, ഇത് ഭയങ്കര പാടല്ലേ ഈ സാധനം?
ഭയങ്കര പാടാണ്, നമുക്ക് പെട്ടെന്ന് വായിക്കാൻ ബുദ്ധിമുട്ടാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊക്കെ കൊടുക്കുമ്പോൾ അന്ന് വായിച്ച ആ ഫ്ലൂട്ടിസ്റ്റിനെ ഇപ്പോഴും ഞാൻ അവർ നമിക്കുകയാണ്.
ഭയങ്കര പാടാണ്.
ഞാൻ വായിക്കുമ്പോഴെല്ലാം ഞാൻ ഓർക്കാറുണ്ട്, ആരെന്ന് പോലും അറിയില്ല.
അയ്യോ, ഇതൊക്കെ എന്താ പറയുക, ഇതൊന്നും ഭൂമിയിലുണ്ടായൊന്നും അല്ല, സത്യത്തിൽ അങ്ങനെ ചിന്തിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതൊക്കെ ഏതോ ഡിവൈനായിട്ടുള്ള ഒരു സംഭവമായിട്ടേ തോന്നുള്ളൂ. കാര്യം ഈ ദേവരാഗത്തിലെ ആ ഫസ്റ്റ് സാധനം, ഈ ശിശിരകാലത്തിൻ്റെ സ്റ്റാർട്ടിങ് ഒരു രക്ഷയില്ല, അമേസിങ്.
അത് തന്നെ. അത് ഈ flute ആണ് അതിൻ്റെ മെയിൻ.
മെയിൻ ആ സോങ്. അത് ഈ flute കേൾക്കുമ്പോൾ നമുക്ക് ഇപ്പം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ സിനിമയാണ്, നമുക്കിപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ ആ മ്യൂസിക് ആ ഇന്ന പാട്ടാണ് എന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ടൺ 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 ton ടാരാ സ്ട്രിങ്സ് ഒക്കെ വെച്ചിട്ട് ആ flute വന്ന ഉടൻ തന്നെ മൊത്തത്തിൽ ഒരു സംഭവമാണത്.
അതാ ഭയങ്കര നമുക്ക് ആ സ്റ്റാർട്ടിങ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഇത് ആ പാട്ടിലേക്ക് തന്നെയുള്ള പോക്കാണ്, ശിശിരകാലത്തിലേക്കുള്ള പോക്കാണ് എന്നൊക്കെ മനസ്സിലാവും.
അതെ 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 അതെ. ഇപ്പം കേട്ടിരുന്ന അത് സംഗീത സംവിധായകരുടെ ഒരു എന്തോ ക്രിയേറ്റിവിറ്റിയാണ്.
അതെ, ആ ഒരു കഴിവ് തന്നെയാണ്. ചുമ്മാ അല്ല അദ്ദേഹത്തിന് ഓസ്കാറൊക്കെ കിട്ടിയത്.
തീർച്ചയായിട്ടും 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 അത് പറയാതിരിക്കാൻ പറ്റില്ല. കീരവാണി ഇപ്പോൾ സാറിന് അല്ലേ ഓസ്കാർ കിട്ടി.
അതെ അതെ അതെ,
സംഗീത ലോകത്ത് തന്നെ ഇവരെല്ലാം കൊടുത്തിരിക്കുന്ന സംഭാവനകളെല്ലാം അത് ഭയങ്കരമാണ്. ഈ ഒരു കൊച്ചു കലാകാരനും ഇതിലൊരു ഭാഗമാക്കാൻ കഴിയുന്നു, അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
ഭയങ്കരമാണ്. അതൊരു വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും
അവരൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നതിന് ഒരു പരിധിവരെയെങ്കിലും നമുക്ക് കൊണ്ട് എത്തിക്കാൻ കഴിയുന്ന ഒരു, പക്ഷേ അതൊരു നമ്മളുടെ ആ ഉള്ളിലുള്ള ആ ഒരു കല തന്നെയാണ് എന്ന് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും.
ന്യൂജൻ
ഇത് ന്യൂ ജനലിൽ ഈ ബീജം വായിച്ചത് അവിടെ എല്ലാം ഭയങ്കര കൈയടിയാണ് കൊച്ചു പിള്ളേരെല്ലാം. ആ കൊച്ചു കൊച്ചു ഭയങ്കര ഇതായിരുന്നു.
കൈ കൊച്ചു പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സാധനം RDXലെ.
ആ ഒരൊറ്റ ബീജം, ആ flute ബീജം. അത് ഞാൻ പറയാൻ കാരണം ചില flute ബീജങ്ങൾ, ആ flute ബീജം മാത്രം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
ആന്നാന്നാന്ന്.
വയലിൻ വീണയൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും flute എന്നൊരു ഇൻസ്ട്രുമെൻറ്റ് വായിക്കാൻ കിട്ടിയത് എൻ്റെ ലൈഫിൽ. ഞാനും അതുപോലെ തന്നെ എന്നെക്കാളും വായിക്കുന്ന ലെജൻസ്.
എനിക്കൊന്ന് ഇതിനേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റിങ് എനിക്കൊന്ന് ഫ്ലൂട്ടിൻ്റെ ആ ഒരു സൗണ്ട് തന്നെയാണ്. എനിക്ക് ഈ വയലിൻ തന്നെ അതിനപ്പുറം അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏത് ഇൻസ്ട്രുമെൻ്റ് ആണെങ്കിലും, ഇപ്പം ഗിറ്റാറിലൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ, ഗിറ്റാറുണ്ട്, എല്ലാത്തിലും ചെയ്യുന്ന, കീബോർഡിലൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ പോലും ഫ്ലൂട്ടിന് കിട്ടുന്നൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും
അത് ഭീകരമാണ് കിട്ടത്തുള്ളൂ.
അത് ഫ്ലൂട്ടിന് മാത്രമാണ്.
അതെ
ഇനി ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ബായി പറഞ്ഞതുപോലെ പ്രേക്ഷകരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും അധികപ്രസംഗമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണമേ എന്ന് പറയുന്നു. എൻ്റെ അറിവുകേടുകൾ ക്ഷമിക്കണം. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ മാത്രം, എൻ്റെ വായിൽ നിന്ന് വന്ന പിഴവുകളെല്ലാം നിങ്ങളെല്ലാം കലാകാരന്മാർ ക്ഷമിക്കണമെന്ന് പറയുന്നു. ഇപ്പം ചേട്ടൻ ചോദിച്ചതുകൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യം, ഈ flute എന്ന ഇൻസ്ട്രുമെൻറ്റ് വായിക്കാൻ ആർക്കാണോ ആര് വായിക്കുന്നു അവരെല്ലാം അനുഗ്രഹമുള്ളവരാണ്.
അതെ
ദൈവം സൃഷ്ടിച്ച ഏറ്റവും വലിയ, അതായത് ഈ വിൻഡിൽ കൊണ്ട് ഒരു മുളന്തണ്ടിലൂടെ കേൾക്കുന്ന ആ മാധുര്യം, അത് നന്നായിട്ട് വായിച്ചു കഴിഞ്ഞാൽ കേൾക്കുന്നവർക്ക് ഹൃദയം. അത് അരോചകമായി വായിച്ചാൽ ഇതുപോലെ ഉള്ളൊരു
അതെ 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 അതെ
ഭയങ്കര ഇറിറ്റേഷനാകും. അതുപോലെ ഇത് നന്നായിട്ട് വായിക്കുന്ന എല്ലാ കലാകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ ഞാൻ മനസ്സുകൊണ്ട് ആശംസിക്കുകയാണ്. അവർ ഈ ലോകത്ത് അവർ വലിയവരാണ്. പുല്ലാങ്കുഴൽ വായിക്കുന്നത് ഞാൻ സഹിതം. കാരണം അത് വായിക്കാൻ കിട്ടിയ ഒരു ഭാഗ്യം.
അതെ അതെ.
ഈ സംഗീതം രാജാ സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കേട്ടു. അദ്ദേഹം പറഞ്ഞു, നാഗസ്വരം, പുല്ലാങ്കുഴൽ, വീണ, ഇത് ഇയർക്കൈ,
ഉം. അതെ.
ഇത് പ്രകൃതിയുടെ വരദാനമാണ്. ഒരു ഇൻസ്ട്രുമെൻ്റ് ഇതിനോട് കിടപിടിക്കില്ല.
ആ ശരിയാ.
ഈ ഏത് വർക്കിനും പുല്ലാങ്കുഴൽ ആഡ് ചെയ്യാൻ പറ്റും.
വേണം,
അതുപോലെ ഒരു വീണയോ വയലിനോ പുല്ലാങ്കുഴൽ ചുമ്മാ വായിച്ചുകൊണ്ടിരുന്നാലും പ്രശ്നമില്ല.
പ്രശ്നം വരത്തില്ല. അതെ.
കാരണം ഞാൻ മനസ്സിൽ ഞാൻ വർക്കിന് പോകുമ്പോൾ മാക്സിമം ഒരു ഇൻസ്ട്രുമെൻ്റ് ഇല്ലെങ്കിൽ ഒരു flute ഇട്ടിരിക്കും.
ഉം.
flute വന്നാലേ ഒരു കളർ മൊത്തം മാറും.
അതെ.
അതുപോലെ ഒരു വീണയോ, വീണ ഇല്ലെന്ന് പറഞ്ഞാൽ വയലിനോ എപ്പോഴും വായിക്കാൻ പറ്റില്ല, അതിൻ്റെ പരിധി.
ഉം. flute വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് BG കൊടുത്തു പോവാം.
പക്ഷേ flute എവിടെ തീർച്ചയായിട്ടും flute കൊണ്ട് പല വെറൈറ്റി, അതായത് ഇങ്ങനെ പല സ്റ്റൈലിൽ വായിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു കോമഡി ഇതായി ഹാപ്പി,
ഉം, ഉം, ഉം. ഉം.
ഇങ്ങനെ പല പല ജമ്പിങ് സ്റ്റൈലുകളും ഓരോ സ്റ്റൈലുകളും ഈ flute കൊണ്ട് മറ്റുള്ള വായിക്കാൻ പറ്റുമെങ്കിലും പക്ഷെ ഫ്ലൂട്ടിനാണ് പ്രാധാന്യം.
ഉം. ഇതിന് കിട്ടുന്ന ഒരു സുഖമുണ്ട്.
ഇത് ചേർക്കാൻ പറ്റും. പല ഡയറക്ടേഴ്സും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് അത്. ഫ്ലൂട്ടിന് മാത്രം കിട്ടിയിരിക്കുന്ന
അതെ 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 അതെ.
ഒരു പ്രത്യേകതയാണ്.
ഇനി എന്താണ് ഫ്യൂച്ചർ പരിപാടി?
ഫീച്ചർ പരിപാടി ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെ നല്ല ആൾക്കാരുടെ കൂട്ടത്ത് വായിച്ച് ഞാൻ ഇവിടെ വരെ എത്തിയിരിക്കുന്നു. അങ്ങനെ ഇവിടെയും അവസാനം ഈ ഇവിടെയും വന്നു നിങ്ങളുടെ കൂട്ടത്ത് തുടക്കം കറക്റ്റ്.
അവസാനമല്ല, അത് തുടക്കമാണ്.
ഇപ്പോഴത്തെ ഈ പ്രസൻറ്റിൽ ഇവിടെ വന്നൊന്ന് സഹകരിക്കാൻ പറ്റി, അതൊരു സന്തോഷമുണ്ട്. ഫീച്ചർ പരിപാടി ഈ സംഗീതമായിട്ട് മരിക്കുന്നവരെ മുമ്പോട്ട് പോകണം, അതിലൂടെ ദൈവം തരുന്ന ആ ഒരു ഇതുകൊണ്ട് ജീവിക്കണം എന്നൊക്കെയുള്ളതാണ്.
ഉം. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ ഒരു തുടക്കമായിക്കോട്ടെ. ഇനി
തീർച്ചയായിട്ടും ഞാൻ അടുത്ത ഒരിക്കൽ കൂടെ ഞാൻ അവിടെ വരും. നല്ലൊരു ഓർക്കസ്ട്ര പോലെ ഒരു പ്രോഗ്രാം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. വിളിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ വളരെയധികം നന്ദി.
സന്തോഷം ചേട്ടാ.